അമ്രിക്കുട്ടി, അമ്രിക്കുട്ടി, ഇതെന്താ? ഇതെന്താ? ഇതെന്താണ്? ആ, ഇത് അമ്രിക്കുള്ള അതെന്താണ്? ആ, അമ്രിക്കുള്ള
വീട്.
വീട്. എന്താണ് വീട്? അപ്പൊ നമുക്ക് വീടുണ്ടാക്കിയാ? എന്നാ ഹായ് പറയും. ഹായ് പറഞ്ഞ ഇങ്ങനെ പറയും. ഹായ് പറയും. അയക്ക് നോക്കി പറയും. പറയ് പറയും, എന്നാലേ ഉണ്ടാക്കിയാലുള്ളൂ വീട്. എന്നാ പറയും ഹായ് ഉമ്മായി.
How are you ചെയ്യാ.
How are you? നമ്മൾ ഉണ്ടാക്കിയാ വീടുണ്ടാക്കിയല്ലേ? അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഐബമോൾക്കും വേണ്ടിയിട്ട് ഒരു വീട് വാങ്ങിച്ചതാണ്. നമ്മള് ബെഡ്റൂമിൽ നമ്മളെ അമ്രിക്കുട്ടിക്ക് ഒരു കുഞ്ഞ് നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വീട് സെറ്റാക്കാൻ പോവാണ്. ഇത് ഓൺലൈനിൽ എടുത്താണ്, ഫ്ലിപ്കാർട്ടിൽ കൂടെ വാങ്ങിച്ചതാണ്. അപ്പൊ ആ ഓർഡർ ചെയ്ത സാധനം തന്നെയാണോ വന്നത്, സംഭവം പാളിയിട്ടൊന്നും ഇല്ലല്ലോ എന്ന് നമ്മളൊന്ന് നോക്കാം. അപ്പൊ അമ്രിക്കുട്ടി, നമ്മൾ തുടങ്ങല്ലേ? ആ, ഓക്കെ. നിന്റെ അമ്രിക്കുട്ടി ഇതിന്റെ ഉള്ളിലല്ലേ കിടന്നിറങ്ങണേ?
ഇന്ന് ഇവിടെ ഇറങ്ങണേ മെഷീൻ്റെ അടുത്തല്ല.
ഹായ്. കുഞ്ഞു വീടാണ്. എന്റെ അമ്രിക്കുട്ടിക്ക് അതിന്റെ ഉള്ളിൽ കൊള്ളുവോ? കൊള്ളുവോ? നമ്മൾ നോക്കുക. ഓഹോ, ബ്ലേഡ് വല്ല മാറ്റി വെക്കട്ടെ ട്ടാ. അടക്കട്ടെ. അമ്രി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നാ. ഇങ്ങോട്ട് വാ. ഇതാ അമ്രിക്കുട്ടിന്റെ വീട്. ഇതാ
എടുക്കാതിട്ടോ മുത്തേ ബ്രൈഡ്.
അമ്രിക്കുട്ടിന്റെ കുഞ്ഞു വീടിന്റെ. വാ, ഇത് വീടിന്റെ ഭീമാണ്. ഇത് വീടിനുള്ള ഭീമാണ് കേട്ടോ അമ്രിക്കുട്ടി. ആ, ഓക്കെ,
ഏയ് ഏയ്,
സൂപ്പർ അല്ലേ? ഇത് അമ്രിക്കുട്ടിന്റെ വീടിനുള്ള ഇത് മേൽക്കൂര അല്ലേ?
മേൽക്കൂരേ.
മേൽക്കൂരല്ല, അത് വാർക്കാള കമ്പിയാ
വാർപ്പ മുത്തേ, വാർപ്പ വീട്, വാർപ്പിന്റെ വീടാ.
അല്ലേ? അപ്പൊ അമ്രിക്കുട്ടിന്റെ വീടിന് വേണ്ടി ഈ ബോക്സിന്റെ ഉള്ളിലുള്ളത് ഒരു 6 റൗണ്ട് പൈപ്പ് വലുത്, പിന്നെ ചെറിയ റൗണ്ട് പൈപ്പ് 3, 6, 9, 10, 14 കേട്ടോ. ഇതെങ്ങനെ സെറ്റാക്കുന്ന വലിയ ഐഡിയ ഒന്നുമില്ല, നമുക്ക് നോക്കാം. പിന്നെ ഒരു ഷീറ്റ് ഉണ്ട്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഷീറ്റാട്ടോ അമ്രിക്കുട്ടി. എങ്ങനെയുണ്ട്?
ഇനി ഉണ്ടെന്തേലും ഇൻസ്ട്രക്ഷൻസ് ഒന്നുമില്ല?
ഏ ഏ നോക്കാം നോക്കാം.
എങ്ങനെ ഉണ്ടാക്കിയണ്ടെന്നുള്ള ഇൻസ്ട്രക്ഷൻസ്
അതിലുണ്ടോ നോക്കാം. ഒരു മടി കപ്പിച്ചിക്ക് ഇവിടെ ഒന്ന്, ഇവിടെ.
ഉമ്മച്ചിക്കൂടെ ഉമ്മച്ചിക്ക്.
ആ, നീ വേ ഓടിട്ട് വാ. നീ ഇപ്പച്ചിനെ കെട്ടിപ്പിടിച്ചോളും വേണ്ട.
Thank you, thank you പറയും മുത്തേ.
ഉണ്ടാക്കിയ Welcome. ഓ, ഇതിലുണ്ട് വീടുണ്ടാക്കേണ്ട രീതി ഇതിലുണ്ട് കേട്ടാ. വീടുണ്ടാക്കേണ്ട രീതി ഇതിലുണ്ട്. ഓക്കെ, ഇനി എന്താ ഇതിലുള്ളേ?
സ്ക്രൂ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഓഹോ, വീട് സെറ്റ് ആക്കേണ്ട സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്. നമുക്ക് ഈ റൗണ്ട് പൈപ്പുകൾ ജോയിന്റ് ആക്കാനുള്ള സംഭവങ്ങളാണ് ഇത് തോന്നുന്നുണ്ട്. നോക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാട്ടോ ഇതിലുള്ളേ. ഇനി വേറെ ഒന്നുമില്ല, ബോക്സ് കാലി. അപ്പൊ നമ്മള് വീടുണ്ടാക്കുക. അമ്പിക്കുട്ടി
അതാണോ ഇത്?
ഏത്? ആ
എന്താ?
ഈ വീതി മതിയോ? ഇത് പറയട്ടെ അമ്പി, ഇത് ഇവിടെ കേട്ടോ. ഇത് കുഞ്ഞു വീടാണല്ലോ.
അമ്പിക്ക് കയറാൻ കഴിയില്ലേ? അമ്പിക്ക് കയറാൻ കഴിയൂലേ?
കഴിച്ചു.
കയ്യോ?
ഇതിന് മഞ്ഞ എത്ര ഉള്ളൂ?
സാധനം മിസ് ചെയ്തോ? അമ്പി ഒടുക്കിട്ടോ?
ഇല്ലല്ലോ. അമ്പിക്കുട്ടി, കുട്ടിക്ക് വീടുണ്ടാക്കണ്ടേ? നാളെ മാറിക്ക്. തറപ്പണി കഴിഞ്ഞിട്ട് അമ്പി കോൺസെൻട്രേഷൻ തെറ്റിക്കരുതല്ലോ മുത്തേ.
ഓ
പാളിയിട്ടൊന്നും ഇല്ലല്ലോ അമ്പി?
അയ്യ,
ഇല്ല കേട്ടോ, അമ്പിക്കറിയാം. അല്ല മുത്തേ,
കറക്റ്റാ മുത്തേ?
എന്റെ കത്തില്ല.
കറക്റ്റ് അല്ല, കറക്റ്റ് അല്ല.
കറക്റ്റല്ലേ? വീട് നാളെ പൊളിക്കുവോ?
പോയിക്കൂല.
ഇല്ലല്ലോ.
പൊളിക്കോ മുത്തേ?
പോയിക്കൂല.
പൊളിക്കൂല?
ഉണ്ട്.
നമുക്ക് പൊളിക്കട്ടോ. ഞാൻ പശു വന്നിട്ട് രാത്രി പിന്നെ ഉണ്ടാക്കി തന്നോളൂ കേട്ടോ. അമ്മ ഉണ്ടാക്കുക? അമ്മ ഉണ്ടാക്കുവോ?
ആ, നോക്കൂ.
ഇതെന്താ?
നമ്മൾ വെറൈറ്റി ആയിട്ടുണ്ടാവൂല മുത്തേ. അമ്രിക്കുട്ടി എന്തൊക്കെയാണ് കാട്ടണേ?
കണ്ണുകുത്തി.
ഓക്കേ, ഇങ്ങനെ.
കണ്ണുകുത്തി.
ഇനി വലുതുണ്ടോ?
ഏ?
വലുത് ഇനിയുണ്ടോ?
വലുതില്ല.
അപ്പൊ രണ്ടെണ്ണം കൂടി വേണ്ടില്ലേ വലുത്?
വലുതിന്റെ ആവശ്യം
വേണ്ടി വരില്ല. ഇവിടെ കോണ് പോലല്ലേ വരിക.
ആണ്. അങ്ങനല്ലേ? ഇതന്നെ വരിക. ആ കഴിച്ചിട്ടൊന്നുമില്ല. അമരിക്കുട്ടിയെ പറിച്ചല്ലേ? അപ്പച്ചി ഉണ്ടാക്കിയ കേട്ടോ.
അമ്പേ.
ഏ?
അമ്മ നോക്കൂ.
അമ്മ ഉണ്ടാക്കുവോ? എന്നാ മാറി.
ഇവിടെ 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 ഏ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇവിടെ ഇവിടെ അല്ലേ?
ഏ?
ഇവിടെ.
ആ.
എത്തുണ്ടോ?
ശരി, ഇങ്ങോട്ട് വാ.
ആ, അതല്ലല്ലോ.
ഇങ്ങോട്ട് മഞ്ഞ കൊണ്ടോ, മഞ്ഞ.
പിന്നെ.
ആ. ഏതാ മഞ്ഞ?
ഏതാ മഞ്ഞ?
ഏ?
ഏതാ മഞ്ഞ?
യെല്ലോ കളർ ഏതാ മുത്തേ?
ആ, അത് വേണ്ട.
ആ, വിട് വിട് വിട്, അവിടെ നോട്ടെ. അമ്രിന്റെ വീട് ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പഴാ ഐഡിയ കിട്ടി. ഇപ്പൊ ഐഡിയ കിട്ടിയോ?
ഐഡിയ കിട്ടിയെന്ന് പറയാനൊന്നും ആയിട്ടില്ല.
എനിക്ക് കിട്ടി.
ഇത് റെഡി തന്നെയാണോ?
അത് റെഡിയാ.
റെഡിയാ?
ആ.
ആമ്പി ഓടാണ്.
ഓ ഓ, ഇത് ഇത്ര വലിപ്പമൊക്കെ ഉണ്ടല്ലേ?
ഇനി ഇവിടെ രണ്ട് ഭാഗം കോണ് പോലെ വരിക.
ഇങ്ങനല്ലേ?
ആ.
അങ്ങല്ല ഇവിടെ.
അപ്പൊ ആ മഞ്ഞ ഒന്ന് ഏറെയാണല്ലോ.
ഇല്ല, ഇവിടെ വെക്കാനാ മഞ്ഞന്റെ ആവശ്യം ഉണ്ടാവൂലേ, നടുഭാഗം വെക്കാന്.
ആ, ഐശ്വര്യ ബുദ്ധിയുണ്ട് കേട്ടോ.
ഏ
ഇവിടെ അല്ലല്ലോ, ഇവിടെ അല്ലല്ലോ.
എവിടെ?
വീട്.
വീടായോ?
വീടായില്ല.
ആയിട്ടില്ലേ?
ഔ.
പാവോ?
റെഡിയല്ലേ?
ഇതൊക്കെ റെഡി. ഈ സ്ഥലം റെഡി.
ഏടായി.
വാ, അമ്രി കുടുക്കി, അമ്രി കുടുക്കി.
ആ, ഗുഡ് ഗേൾ, ഗുഡ് ഗുഡ്. ഇതാ അവിടെ പിടിക്കല്ലേ?
ആ.
ആമ്പി ഒന്ന്.
അമ്രി ഒന്ന് കുടുക്കിട്ടോ.
അയ്യോ,
ആമ്പി ഓടാണ് ഇവിടെ.
ഏ?
ആമ്പി ഇവിടെ.
ഇത് അമ്രിന്റെ വീടായി.
അമ്പിക്ക് എത്തുവോ?
അമത്തു.
അമ്മ അതിനുള്ളിൽ കയറി നിൽക്കുക.
ഇനി മെയിൻ സ്ലേവ് ആട്ടോ.
ആയിക്കോട്ടെ.
ഇനി മെയിൻ സ്ലേവ് ആക്കാൻ പോവാണ്.
ആ,
അല്ലല്ല, ഇവിടെ.
അമ്മ അതിനുള്ളിൽ ആയിക്കൂടല്ല, ഇതീ കൂടെ കയറി നിൽക്കുക.
ഈ കൂടെ. ഈ കൂടെ.
അമ്രി, ആ യെല്ലോ യെല്ലോ എടുക്ക്.
ഇതെടുത്തെടുത്തത് എന്തത്?
എടുക്ക്.
ഇതോ?
ആ,
അയ്യോ.
കൊണ്ടാ.
പക്ഷെ കൊടുക്കേ.
കൊണ്ടാ, ഇത് കൊണ്ടാ കൊടുക്ക്. പൊട്ടിച്ചല്ലോ.
അമ്മിക്ക് എത്തുവോ?
അയ്യോ അമ്രിക്കുട്ടിക്ക് സൂപ്പർ കേട്ടോ.
അയ്വാ.
അപ്പോ പടവ് കഴിഞ്ഞിട്ടോ, പടവ് കഴിഞ്ഞ്
വാർപ്പും കഴിഞ്ഞ് ഇനി തേപ്പുണ്ടോ? ഇനി തേപ്പും പെയിന്റടി.
ഇതെങ്ങനെ കുടിക്കുക അമ്രിക്കുട്ടി?
ഇത് മൊത്തം ഹോളാണല്ലോ മുത്തേ, ഇത് മൊത്തം ഹോളാണല്ലോ.
വാ.
ഏ ഏ
അല്ല കുട്ടി,
ഷീറ്റ് ഷീറ്റ് ഡബ്ബർ ബാൻഡോ എന്തൊക്കെ ഉണ്ടല്ലോ.
ആ മുത്തേ. ഈ ഷീറ്റ് എങ്ങനെ കൊടുക്കും എന്നാണ് ഞാൻ.
ഇതാ അത് മുകൾ ഭാഗം നിങ്ങൾ കുടിച്ചത്.
ഇതോ? ഇത് ഫ്രണ്ട് ഭാഗം.
ആനക അത് ഫ്രണ്ടാ.
ഇത് ഏത് ഭാഗത്തേക്കാണ്?
ഏ?
ഇങ്ങനെ വരിക.
ആ അങ്ങനെ ഈ കോണ് പോലെ നിൽക്കുന്ന ഒരു ഭാഗം ഫ്രണ്ട് ചെയ്യുക, ഒരു ഭാഗം ബാക്ക്.
ഡോർ ഭാഗം അല്ലേ?
ആ.
അമ്രിക്കുട്ടി.
അയ്വാ, ഇഷ്ടായോ വീട്? എയിലേ.
അമ്രിക്കുട്ടി, ഇതാരാ വീടാ?
അമ്രിന്റെ വീട് അല്ല മുത്തേ. വീടിനുള്ളിൽ ചൂടയിക്കാനും തോന്നുന്നുണ്ട്.
നമുക്ക് ഫാൻ ഫിറ്റ് ചെയ്യണം മുത്തേ. അല്ലേ?
അമ്രി മോളെ, വീടിന്റെ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞോ? കുടിയിരിക്കലൊക്കെ കഴിഞ്ഞോ? കുടിയിരിക്കലൊക്കെ കഴിഞ്ഞോ? ഉറങ്ങുക? ഇനി ഇവിടെ ഉറങ്ങണേ?
വീട്ടില് താമസിച്ചു മുത്തേ?
വീട്ടില് താമസമൊക്കെ കഴിഞ്ഞ്. നമ്മളൊന്നും വിളിച്ചിട്ടില്ല. അതെ, ഞങ്ങളൊന്നും വിളിക്കാഞ്ഞി.
അമ്രിക്കുട്ടിയെ.
വീട്ടില് താമസം കഴിഞ്ഞോ?
ഓളോളെ കുറച്ച് ഫ്രണ്ട്സും ഇതവിടെ കേൾക്കണ്.
ഓ, ആരൊക്കെയുള്ളത്?
ടുട്ടുണ്ട്, മിട്ടുണ്ട്.
ടുട്ടുണ്ട്, കിട്ടുണ്ട്, മിട്ടുണ്ട്, എല്ലാരും ഉണ്ടോ? ഏ, ഓഹോ, നമ്മളോടൊന്നും എന്ത് പറയാ നീ? കൊച്ചിനോടും കൊച്ചിനോടും എന്ത് പറയാ നീ? കൊച്ചിനോടും കൊച്ചിനോടും പറയില്ല.
ഇനി ഇപ്പച്ചി തട്ടോ വീട്ടിക്ക് ലൈറ്റ് ഇടണ്.
എനിക്ക് വീട്ടിലേക്ക് ലൈറ്റ് വേണോ? വേണ്ടേ?
എന്നാലോ ചെറിയ ലൈറ്റ്.
ഉണ്ടായിക്കോട്ടെ കേട്ടോ. ഏ
അമ്മയ്ക്ക് ഇഷ്ടായോ വീട്?
ഏ വീട് ഇഷ്ടായില്ല.
വീട് ഇഷ്ടായിട്ടില്ല? വീട് ഇഷ്ടായില്ല?
ഉണ്ട്.
ഉണ്ടോ? നല്ല ഇഷ്ടമുണ്ടോ? അടിപൊളിയാ, ബ്യൂട്ടിഫുള്ളാ.
ഇവിടെ. ആ, അതായിക്കോട്ടല്ലേ, അതായിക്കോട്ടെ.
ഏ
നിക്കണ്ട.
ഏ
പോലെ അതിനുള്ളിൽ കളിക്കുക.
ഇനി ഇതിനുള്ള ഉറങ്ങണേ?
ഏറ്റില്ലേ?
വാ,
ഏറ്റില്ലേ?
ലൈറ്റ്
തൊട്ടില്ലേ? അയ്യോ, പോയോ?
പോയില്ല, അവിടെ.
പോയി ചെയ്യാം. ഹൈ, നമ്മളെ വീട് അടിപൊളിയായി.
അമ്രിക്കുട്ടി, ഈ ഉറങ്ങാൻ പോവാ?
ഗുഡ് നൈറ്റ്.
അമ്രിക്കുട്ടിയുടെ വീട് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് അമ്രിമോളുടെ വീട്. അയ്യോ
വീട് പൊളിക്കുണ്ടോ?
വാ, നോക്കട്ടെ അമ്രിക്കുട്ടി, നോക്കട്ടെ. സൂപ്പർ. ഹായ് പറഞ്ഞ, ഇങ്ങോട്ട് നോക്കി ഹായ് പറഞ്ഞ, ഇങ്ങോട്ട് നോക്കി പറ, ഹായ് പറഞ്ഞ.
ഹായ് ഹായ്. ചിനോ ചിനോ.
സൂപ്പറാട്ടോ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അയ്യോ, അമ്മയെ പോയോ?
വാ, അമ്രുട്ടിക്കുട്ടിയുടെ വീട് സെറ്റായി കേട്ടോ.
ചൂടുണ്ട്.
ചൂടുണ്ടോ?
ചൂടില്ലേ?
ചൂടുണ്ട്.
തൊടണ്ട ചൂട്.
അവിടെ പോയി കിടക്കേ. വാ, ഉറങ്ങണില്ലേ? വീടൊക്കെ ഉണ്ടാക്കിയത്.
അത് ലൈറ്റ്, വീട്ടിന്റെ ലൈറ്റ് ആട്ടാ.
ലൈറ്റ് ലൈറ്റ്.
ഇവിടെ. അയ്യോ.
ഹായ്
അമരി കിടന്ന, ഇനി ഉള്ളിക്ക് കിടന്ന, പോയി കിടന്ന. നമുക്ക് അവിടെ നോട്ടെ, ലൈറ്റ് അവിടെ നോട്ടെ. അമ്രിക്കുട്ടി പോയി ഉറങ്ങ്.
ആ ചൂടുണ്ടാവും.
ചൂടുണ്ട് ചൂടുണ്ട്. അമ്രി ഉള്ളിൽ പോയി ഉറങ്ങിക്കോ. അമ്രിക്കുട്ടി ഉറങ്ങാൻ പോവാണ് അല്ലേ? അമ്രിക്കുട്ടി അമ്രിക്കുട്ടിന്റെ ഫ്രണ്ട്സും ഇതിന്റെ ഉള്ളിലുണ്ട് അല്ലേ? അമ്രിക്കുട്ടി ഉറങ്ങാൻ പോവാ, വീട്ടിൽ ഉറങ്ങാൻ പോവാ.
വേണ്ട, വീട്ടല്ല.
എങ്ങനെയുണ്ട് പുതിയ വീട്? എങ്ങനെയുണ്ട് പുതിയ വീട്?
അയ്യോ,
എങ്ങനെയുണ്ട് നീഷ?
അയ്യോ, വീട്ടില.
വീടൊക്കെ പൊളിച്ചിടുവോ?
ഔ, പുതിയ വീട് എങ്ങനെയുണ്ട്?
ഇതാ
ഓ
അടടാ കണ്ടില്ലേ?
സൂപ്പറാട്ടോ. അമ്രിക്കുട്ടി വീട് എങ്ങനെയുണ്ട്?
അല്ലച്ചുണ്ട്.
സൂപ്പറാ.
സൂപ്പർ.
ഒരു ഹായ് കൊടുത്താ, ഒരു ഹായ് കൊടുത്താ.
നീച്ചിട്ട് ഹായ്
ഇതിക്ക് നോക്കി കൊടുക്ക്.
ഹായ്.
ഹായ്. ഒരു ഉമ്മ കൊടുത്താ.
ഉമ്മ.
ആ വീട് സെറ്റാ അല്ലേ?
അയ്യോ.
ഓഹോ.